ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ നിന്ന് Bangladesh ഇനെ പുറത്താക്കി ICC. ഇന്ത്യയിലേക്ക് വരില്ലെന്ന നിലപാടിൽ നിന്ന് Bangladesh പിന്മാറാത്തതോടെയാണ് ICC കടുത്ത തീരുമാനമെടുത്തത്. പകരം ലോകകപ്പ് കളിക്കാൻ സ്കോട്ട്ലൻഡിന് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ അവസരം നൽകി.
ലോകകപ്പിന് രണ്ടാഴ്ച ശേഷിക്കെയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിൽ നിർണായക തീരുമാനമെടുത്തത്. താരങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതരല്ലെന്ന Bangladesh ഇന്റെ വാദത്തെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ ICC ടീമിനെ ലോകകപ്പിൽ നിന്ന് പുറത്താക്കി. പകരം സ്കോട്ട്ലാൻഡിനെ ഗ്രൂപ്പ് സിയിൽ ഉൾപ്പെടുത്തി. ദുബൈയിൽ ചേർന്ന ICC യോഗത്തിലാണ് തീരുമാനമെടുത്തത്. Bangladesh ഇലെ ന്യൂനപക്ഷ വേട്ടയെ തുടർന്ന് ഇന്ത്യയിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ മുസ്തഫിസുർ റഹ്മാനെ I P എല്ലിൽ നിന്ന് ഒഴിവാക്കാൻ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് ബി സി സി I നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് India Bangladesh ക്രിക്കറ്റ് ബന്ധം വഷളായത്. ആദ്യം I P L വിലക്കിയ ബംഗ്ലാ പിന്നാലെ താരങ്ങൾ ഇന്ത്യയിൽ സുരക്ഷിതർ അല്ലെന്ന് ചൂണ്ടിക്കാട്ടി വേദി മാറ്റാൻ I C സിക്ക് കത്ത് നൽകുകയായിരുന്നു. ഇന്ത്യയിൽ കളിക്കുന്നെങ്കിൽ മാത്രം ലോകകപ്പിൽ കളിച്ചാൽ മതിയെന്ന നിലപാട് I C സിയും സ്വീകരിച്ചതോടെയാണ് Bangladesh ഇന് പുറത്തേക്കുള്ള വഴി തുറന്നത്. മുൻ ICC ടൂർണമെന്റുകളിലെ മിന്നും പ്രകടനങ്ങളും നിലവിലെ പതിനാലാം റാങ്കുമാണ് സ്കോട്ട്ലാൻഡിന് ലോകകപ്പിലേക്കെത്താൻ കരുത്തായത്. കഴിഞ്ഞ ട്വൻ്റി ട്വൻ്റി ലോകകപ്പിൽ ഇംഗ്ലണ്ടിന് തുല്യമായ പോയിന്റുകൾ നേടിയെങ്കിലും നെറ്റ് റൺ റേറ്റിൽ ഗ്രൂപ്പിൽ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പിൽ ഗ്രൂപ്പ് ഘട്ടത്തിൽ കരുത്തരായ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയെങ്കിലും സൂപ്പർ ട്വൽവിലേക്ക് യോഗ്യത നേടാൻ സ്കോട്ട്ലാൻഡിന് സാധിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ലോകകപ്പിലാകട്ടെ Bangladesh ഇനെ ഗ്രൂപ്പ് ഘട്ടത്തിൽ അട്ടിമറിക്കുകയും ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി സൂപ്പർ ട്വൽവിലേക്ക് മുന്നേറുകയും ചെയ്തിരുന്നു. എന്നാൽ സൂപ്പർ ട്വൽവിൽ ഒരു ജയം പോലും നേടാൻ സ്കോട്ട്ലാൻഡിന് സാധിച്ചിരുന്നില്ല. England, West Indies, Nepal, Italy അടക്കമുള്ള ഗ്രൂപ്പ് സിയിലാണ് സ്കോട്ട്ലാൻഡിനെ ഉൾപ്പെടുത്തിയത്. പുനഃക്രമീകരിച്ച മത്സരക്രമം ICC പുറത്തിറക്കി. Sports desk, news Malayalam.